ജനം വിജയിപ്പിച്ചത് പ്രതീക്ഷയുടെ രാഷ്ട്രീയത്തെയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി പ്രേമേയ ചർച്ചയ്ക്ക് രാജ്യസഭയിൽ മറുപടി നൽകുകയായിരുന്നു പ്രധാനമന്ത്രി ക്ഷേമ പദ്ധതികളുടെ വേഗവും ആഴവും വിപുലീകരണവും ആയിരിക്കും കേന്ദ്ര സർക്കാരിന്റെ മുൻഗണനകളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു ലോകത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ്വ്യവസ്ഥയായി ഇന്ത്യയെ മാറ്റാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ പൊതുഗതാഗത സംവിധാനത്തിൽ വലിയ മാറ്റത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ യോജനയിലൂടെ പത്ത് കോടിയിലധികം കർഷകർക്ക് പ്രയോജനം ലഭിച്ചിട്ടുണ്ടെന്നും കഴിഞ്ഞ ആറ് വർഷത്തിനിടെ മൂന്ന് ലക്ഷം കോടി രൂപ കർഷകർക്ക് വിതരണം ചെയ്തെന്നും പ്രധാനമന്ത്രി അറിയിച്ചു विकसित भारत आत्मनिर्भर भारत इस यात्रा को मजबूती देने के लिए इस संकल्प को सिद्धि तक ले जाने के लिए हमें देश के कोटि कोटि जनों ने आशीर्वाद दिए എൻ ഡി വൻ വിജയത്തെ വില കുറച്ചു കാണിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് മൂന്നാം തവണയും എൻ ഡി എ യെ ജനങ്ങൾ അധികാരത്തിലെത്തിച്ചത് വികസിത ഭാരതം ആത്മനിർഭർ ഭാരതം എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള യാത്രയ്ക്ക് കൂടുതൽ ശക്തി പകരാനാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ജനങ്ങളുടെ ഏക പ്രതീക്ഷയാണ് എൻ ഡി എ സർക്കാർ വെല്ലുവിളികളെ അതിജീവിച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു കോവിഡ് ഉയർത്തിയ വെല്ലുവിളികൾക്കിടയിലും പത്താം സ്ഥാനത്ത് നിന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അഞ്ചാം സ്ഥാനത്തെത്തിക്കാൻ കഴിഞ്ഞു വരും വർഷങ്ങളിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാനാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ദ്രുതഗതിയിലുള്ള നടപടികളുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത് രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞു ദരിദ്രരെ ജീവിതത്തിന്റെ മുഖ്യപാതയിലേക്ക് എത്തിക്കുന്നതിന് അവർക്ക് എല്ലാ പിന്തുണയും നൽകി ദാരിദ്ര്യത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ രാജ്യം വിജയം കൈവരിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു മണിപ്പൂരിലെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ കേന്ദ്ര സർക്കാർ തുടർച്ചയായി ശ്രമങ്ങൾ നടത്തുകയാണെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി അഴിമതിക്കും അഴിമതിക്കാർക്കുമെതിരെ കർശന നടപടിയെടുക്കാൻ കേന്ദ്ര ഏജൻസികൾക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു അഴിമതിക്കെതിരെ പോരാടുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ദൗത്യമെന്നും അത് തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയല്ലെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു എൻ ഡി എ സർക്കാർ അഞ്ചു വർഷത്തിനിടെ വടക്കു കിഴക്കൻ മേഖലയിൽ ചെയ്ത പ്രവർത്തനങ്ങൾ കോൺഗ്രസിന് ചെയ്യാൻ ഇരുപതു വർഷമെടുക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു തിരഞ്ഞെടുപ്പ് വിജയം ജനങ്ങളുടെ വിശ്വാസത്തിന്റെ ഫലമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി न्यूज डेस्क दूरदर्शन